നല്ല വചനം പേജിലൂടെ വിശുദ്ധ ബൈബിളിനെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠന പരമ്പരയുടെ നാൽപ്പതാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബൈബിൾ എന്നേക്കും നിലനിൽക്കുന്ന ഗ്രന്ഥം എന്നുള്ള വിഷയമാണ്. ലോക ചരിത്രത്തിൽ അനേകം പ്രശസ്തിയാർജിച്ച ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള നൂറുകണക്കിന് ആളുകളുണ്ട്. ചരിത്രം ഒരിക്കലും വിസ്മരിച്ചു കളയാൻ കഴിയാത്ത നിരവധി നിരവധി ആളുകൾ ഈ ലോക ജീവിതത്തിലുണ്ട്. അവ രചിച്ച ഗ്രന്ഥങ്ങൾ മഹത്തരമായ ഗ്രന്ഥങ്ങളാണ്. അവയൊക്കെ നൂറ്റാണ്ടുകളായി ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അനേക ആയിരങ്ങളുടെ പഠനത്തിനും അതുപോലെ തന്നെ തുടർ അന്വേഷണത്തിനും അത് വിധേയമായി തീർന്നിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിള് നിസ്തുല്യമായ ഒരു ഗ്രന്ഥമാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? അതിന്റെ പ്രത്യേകതയായി വിശുദ്ധ വേദപുസ്തകം പറയുന്നത് ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതാണെന്നാണ്. സാക്ഷാൽ ദൈവം താൻ തന്നെയാണ് ജീവൻ. ദൈവത്തിന്റെ വചനവും സാക്ഷാൽ ജീവനാണ്. അത് ദൈവത്തിന്റെ ചൈതന്യം, അതായത് തേജസ് പ്രസരിപ്പിക്കുന്നതായിട്ടുള്ള ദൈവവചനമാണ്. ദൈവം നിശ്വസിച്ചവയാണ്. എന്താണ് തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നത്? ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് തിരുവെഴുത്തുകളാണ്. അത് ദൈവ നിശ്വാസ്യമാണ്. എല്ലാ തിരുവെഴുത്തും ദൈവ നിശ്വാസ്യം ആണെന്നാണ് അവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഇരുപ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാം വാക്യത്തിൽ പത്രോസ് അപ്പോസ്തലൻ പ്രകാരം പറയുന്നു, പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ സ്വയമായ ബുദ്ധിയാൽ ഉളവായത് അല്ല എന്ന് ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളണം. ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ച് മനുഷ്യരിലൂടെ മാനവികതയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സന്ദേശമാണ്. ഞാൻ ആദ്യ നാളുകൾ ഈ പഠനത്തിന്റെ പ്രാരംഭ സമയത്ത് ഓർപ്പിച്ച പോലെ ഈ ദൈവം കാലാകാലങ്ങളിലായി തന്റെ ഭൃത്യന്മാർ മുഖാന്തരമായി തന്നെക്കുറിച്ച് നൽകിയ വെളിപ്പാടുകളുടെ ക്രോഡീകരണമാണ് ഈ വിശുദ്ധ ബൈബിൾ. ഇന്ന് ഭൂമിയിൽ കാണുന്ന എല്ലാം നീങ്ങിപ്പോകാനുള്ളതാണ്. അതായത് വേദപുസ്തകം പറയുന്നു, ആകാശം കൊടുമുഴക്കത്തോടെ നീങ്ങിപ്പോകും, ഭൂമി തൽസ്ഥാനത്ത് അത് വെന്ത് ഉരുകി നശിക്കുമെന്ന് പത്രോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ആകാശവും ഇപ്പോഴത്തെ ഭൂമിയും അഗ്നിക്കായി സൂക്ഷിച്ചിരിക്കുകയാണെന്നും അതൊരു ദിവസം അത് വസ്ത്രം പോലെ ഉരുണ്ട് മാറിപ്പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വചനം ഒരു നാളും അത് ഇല്ലാതെയാകുകയില്ല. പുല്ല് പുല്ല് ഉതിർന്നുപോയി, പൂവ് വാടിപ്പോയി, കർത്താവിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. യഹോവേ, നിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നുവെന്ന് ദാവീദ് രാജാവ് പ്രസ്താവിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഞാനിത് പറയുന്ന കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ വേദപുസ്തകത്തിലെ വചനം ദൈവം നിശ്വസിച്ചവയാകയാൽ, ദൈവത്തിന്റെ ജീവനാകിയാൽ അത് മനുഷ്യന്റെ ഹൃദയത്തെയും മനസ്സിനെയും മനസ്സിന്റെ ഉള്ളറയിലെ വികാരങ്ങളെയും എല്ലാം ചൂഴ്ന്ന് ഇറങ്ങി അത് കൃത്യമായി പരിശോധിച്ച് മനുഷ്യനെ അവൻ ആരാണെന്ന് ബോധ്യപ്പെടുത്തുന്ന മഹത് ഗ്രന്ഥമാകിയാൽ അത് എന്നേക്കും നിലനിൽക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും. നാം ജീവിക്കുന്ന ഈ ജീവിതത്തിലെ എല്ലാ സംഗതികളും നീങ്ങിപ്പോകും. ഈ പ്രപഞ്ചം തന്നെ ഇല്ലാതെയായിത്തീരും. മനുഷ്യ ജീവിതം തന്നെ ഇല്ലാതെയായിത്തീരും. മനുഷ്യൻ കെട്ടിപ്പടുത്ത സാംസ്കാരികളെല്ലാം അത് തവിട്ടുപൊടിയായി മാറും. എന്നാൽ ഒരിക്കലും മാറ്റമില്ലാത്തതായി മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത്. ഒന്ന്, ദൈവം മാറ്റമില്ലാത്തവരും ദൈവം നിത്യനുമാണ്. ആകയാൽ ദൈവത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. രണ്ട്, ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ ശ്വാസമാകിയാൽ ദൈവത്തിന്റെ വചനത്തിന് ഒരു നാളും ഒരു മാറ്റവും ഉണ്ടാകുകയില്ല. മൂന്നാമത്, ദൈവേഷ്ടം ചെയ്യുന്നവർക്ക് ഒരു മാറ്റം ഉണ്ടാകുകയില്ല, അവരും എന്നേക്കും ജീവിക്കും എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അപ്പൊ ദൈവം എന്നേക്കും ജീവിക്കുന്നു, ദൈവത്തിന്റെ വചനം അത് എന്നേക്കുമായി ജീവിക്കുന്നു, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവനും എന്നേക്കും ജീവിക്കുന്നു. വാസ്തവത്തില് ബൈബിൾ എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമായതുകൊണ്ട് ഈ കാണുന്നതെല്ലാം അഴിഞ്ഞു പോകാനുള്ളതാണ്. നാം ദൃശ്യമായതും അദൃശ്യമായതും എല്ലാം നീങ്ങിപ്പോകാനുള്ളതാണ്. എന്നാൽ ഒരു നാളും നീങ്ങിപ്പോകാത്ത ദൈവത്തിന്റെ വചനത്തിനായി ദൈവത്തിന് സ്തോത്രം. സ്വർഗത്തിലും അഴിവില്ലാത്തതായി സ്ഥിതി ചെയ്യുന്ന ഒന്നേ ഒന്ന് ദൈവത്തിന്റെ വചനം മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോകത്തിലെ മനുഷ്യ ജീവിതത്തിനും നമ്മുടെ ജീവിത രീതികൾക്കും നമ്മുടെ പ്രവൃത്തികൾക്കും എല്ലാറ്റിനും സാക്ഷ്യം പറയുന്ന ദൈവത്തിന്റെ വചനമാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം വായിക്കുമ്പോൾ സ്വർഗത്തിൽ സാക്ഷി പറയും സാക്ഷ്യം പറയുന്നവർ മൂന്നുണ്ട്, ആത്മാവ്, രക്തം, ജലം എന്ന് പറയുന്നു. വേറൊരു ഭാഗത്ത് ദൈവവചനം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് അത് മാറ്റമില്ലാത്ത ഒന്നാണ്. അതാണ് ദൈവം കാലാകാലങ്ങളിലായി നാൽപ്പതിലധികം എഴുത്തുകാരിലൂടെ ആയിരത്തി അറുന്നൂറ് പരം വർഷങ്ങൾ കൊണ്ട് മനുഷ്യവർഗത്തിന്റെ ജീവരക്ഷയ്ക്കായി ആത്മരക്ഷയ്ക്കായി ദൈവം നൽകിയ സന്ദേശം. അതുകൊണ്ട് ഞാൻ ഈ വാക്കിൽ ഇവിടെ നിർത്തുമ്പോൾ ഇപ്രകാരം ഓർപ്പിക്കട്ടെ, ഇന്ന് കാണുന്നത് എല്ലാം അഴിഞ്ഞു പോകും. എന്നാൽ ഒരു നാളും അഴിഞ്ഞു പോകാത്ത, ഒരു നാളും മാറിപ്പോകാത്ത, ഒരു നാളും നശിച്ചു പോകാത്ത ഒന്നേ ഒന്നുള്ളൂ, അത് ദൈവത്തിന്റെ വചനമാണ്. ഈ ദൈവവചനമായ വിശുദ്ധ ബൈബിൾ വായിച്ച് പഠിച്ച് വചനസത്യങ്ങളെ ഗ്രഹിച്ച് രക്ഷിക്കപ്പെട്ട് നിത്യജീവന്റെ പങ്കാളികളായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളേവരെയും വിശുദ്ധ ബൈബിൾ എന്ന ഈ പഠന പരമ്പരയിലൂടെയുള്ള എപ്പിസോഡുകളാൽ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ദൈവത്തിന്റെ വചനത്താൽ അനുഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഈ വാക്കുകൾ നിർത്തുന്നു. ദൈവനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.